കാവന്നൂരുള്ള ഇക്ബാലിൻ്റെ വീട് ഹോം ടൂർ ചെയ്യാൻ വന്നതാണ്. നമ്മുടെ കൂടെ ഏകദേശം എട്ട് വർഷമായിട്ടുള്ള സ്റ്റാഫാണ് അമീൻ. അമീൻ്റെ ബ്രദറാണ് ഇക്ബാൽ. ഇക്ബാലിൻ്റെ വീടാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഈ വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിച്ച ഒരു വീടാണ്. അതായത് ഒന്നേ തൊള്ളായിരമാണ് ഇത് സ്ക്വയർ ഫീറ്റ്. ചിലവ് ആകെ ചിലവ് വന്നിട്ടുള്ള ഇരുപത്തി എട്ട് ലക്ഷം രൂപയാണ്. നാല് ബെഡ്റൂം ഉണ്ട്, ലിവിങ്ങും ഡൈനിങ്ങും കിച്ചണും കോർട്ട്യാർഡ് വരെ ഈ റൂമിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലാനും ത്രീ ഡിയും ഇതേപോലത്തെ ഡിസൈൻസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് ചെയ്യുന്ന ടീമിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വീട് എങ്ങനെ ചിലവ് കുറച്ചു എന്നുള്ളതൊക്കെ നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഹോം ടൂർ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. എട്ട് സെൻറ്റാണ്, ഒന്നേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ്, നാല് ബെഡ്റൂമാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് ചിലവ് കുറക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അവർ പറഞ്ഞത് മെയിനായിട്ട് ലേബേഴ്സിനെ സെലക്ട് ചെയ്ത സമയത്ത് വളരെയധികം കൺട്രോൾ ചെയ്ത് വളരെ കുറഞ്ഞ ചിലവിൽ എഫിഷ്യൻ്റായിട്ട് വർക്ക് എടുക്കുന്ന ആളുകളെ ചൂസ് ചെയ്യുന്നതാണ് പ്രധാന കാരണം. മറ്റൊന്ന് വെച്ചാൽ ഇതിന് കംപ്ലീറ്റ് ഇൻഡസ്ട്രിയലാണ് ചെയ്തത്. ഇൻഡസ്ട്രിയൽ ചെയ്തപ്പോൾ തന്നെ സാധാ ഓട് സിംഗിൾ ലെയറിൽ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ മേജർ പോർഷനൊക്കെ സ്ലോപ്പ് പ്രൂഫാണ് വരുന്നത്. ശരിക്കും ഇവിടെ വരുന്ന സിറ്റ് ഔട്ടും അതിൻ്റെ ബാക്കിൽ വരുന്ന ലിവിങ്ങും കംപ്ലീറ്റ് സ്ലോപ്പ് പ്രൂഫാണ്. അതിൽ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന ഈ ബെഡ്റൂംസ് മാത്രമാണ് കോൺക്രീറ്റ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയ വളരെ സിമ്പിളായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഗ്രില്ല് വരെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഗ്രില്ല് വരെ വളരെ കുറഞ്ഞ കോസ്റ്റിലാണ് അതിൻ്റെ ഗ്രില്ല് ചെയ്തിട്ടുള്ളത്. ഒരു സിംഗിളായിട്ടുള്ള ഒരു സ്ലോപ്പ് റൂഫിൽ വർക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൻ്റെ വർക്ക് ഏരിയ വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ സൺഷെയ്ഡുകളൊക്കെ ഇതൊക്കെ ചിലവ് കുറച്ചിട്ടുണ്ട്. സൺഷെയ്ഡ് കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ സൺഷെയ്ഡ് ഒരു മൂന്ന് ഓട് വെച്ചിട്ടാണ്, മൂന്ന് ലെയർ ഓട് വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് വൈറ്റ് ഒരു പെയിൻറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ സിറ്റ് ഔട്ടിൽ വരികയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള സ്ക്വയർ പാത്തി ഉപയോഗിച്ചിട്ടുണ്ട്. എലിവേഷനിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണിത്. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് നമുക്കത് പോർച്ചായിട്ട് ബൈക്കൊക്കെ നിർത്താൻ പോർച്ചായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സിറ്റ് ഔട്ട് പറയുകയാണെങ്കിൽ സിറ്റ് ഔട്ട് നമുക്കൊരു ഒരു നാച്ചുറൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. നമുക്കത് ക്ലാഡിങ്, ബ്രിക്ക് ക്ലാഡിങ് കംപ്ലീറ്റ് ഇതിനെ കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ബ്യൂട്ടി ഈ ഓട്ടിലോട്ട് വൈറ്റിലോട്ട് മാച്ചാകും നമുക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് അമീൻ്റെ കല്യാണത്തിന് വന്ന സമയത്ത് നമ്മൾ ഈ വീട് കാണുന്നത്. അപ്പോൾ തന്നെ അമീനോട് ചോദിച്ചു, അങ്ങനെ സമ്മതം വാങ്ങി അങ്ങനെ വന്നതാണ്. അത് ചെറിയ വീടായതുകൊണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടായതുകൊണ്ടും നമ്മൾ ചോദിച്ച് വാങ്ങി ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ എന്ത് ചെയ്തു, സിമ്പിളായിട്ട് സിറ്റ് ഔട്ട് രണ്ട് ചെയറുണ്ട്. സിറ്റ് ഔട്ട് സാധാരണ ഇതിന് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് ചെയർ ഇവിടെ ഒതുങ്ങി നിൽക്കുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ബ്രിക്ക് ക്ലാഡിങ് ഇത് നല്ല മാച്ചാകുന്നുണ്ട്. അതേപോലെ തന്നെ മെയിൻ ഡോറ് വളരെ പ്ലെയിൻ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മെയിൻ ഡോറിൻ്റെ ഡിസൈനാണ്. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചെറിയ ഗ്രൂവൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഹാൻഡിലൊക്കെ നല്ല മനോഹരമായി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോഴാണ് ഒരു അടിപൊളി കാഴ്ച.
ഈ കാഴ്ച വരാനുള്ള കാരണം എന്താ വെച്ചാൽ സാധാരണ സിമ്പിളായിട്ടുള്ള ഒരു സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ നല്ല ലൈറ്റ്സ് ഉണ്ട് ഇവിടെ ഉള്ളിൽ, നല്ല ലൈറ്റ്സ് ഉണ്ട്. ഈ ലൈറ്റ് കിട്ടാൻ കാരണം ഇവിടെ വലിയ വിൻഡോ ഉണ്ട്, ഇവിടെ വിൻഡോ ഉണ്ട്. ഈ കോർട്ട്യാർഡ് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് നല്ല രീതിയിലൊരു ഡ്രൈ കോർട്ട്യാർഡല്ല, മഴ പെയ്താൽ വെള്ളം വീഴുന്ന രൂപത്തിലുള്ള കോർട്ട്യാർഡാണ്. ആ കോ നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നത് ചെറിയ വീട്ടിൽ ഇങ്ങനത്തെ കോർട്ട്യാർഡ് സാധ്യമായി വെക്കാറുണ്ട്. വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുന്നത് നല്ലൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കോർട്ട്യാർഡ് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ പ്ലാനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ നിൽക്കുമ്പോൾ ഈ ലിവിങ് ആൻഡ് ഡൈനിങ്ങിൽ നല്ല കൂളിംഗ് കിട്ടുന്നുണ്ട്. ഈ ഒരു ജനൽ വഴി നല്ല വെളിച്ചം വരുന്നുണ്ട്. നല്ലൊരു എയർ പാസിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെയും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പൊസിഷനിൽ ലിവിങ്ങിൻ്റെയും ഡൈനിങ്ങിൻ്റെയും ഇടയിലായിട്ട് എന്ത് ചെയ്തു, നല്ല ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോർട്ട്യാർഡിൻ്റെ കഴിഞ്ഞാൽ ഇവിടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയ എന്ന് കുറച്ചും കൂടി കഴിഞ്ഞാൽ നോർമൽ വളരെ കോസ്റ്റ് കുറച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ട് ഒരു ഇൻഡസ്ട്രിയൽ സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റിൽ ഒരു ഫുള്ള് പൈപ്പ്, ഏറ്റവും ഇതെന്ന് വെച്ചാൽ ഹോളോ പൈപ്പാണ്. നമ്മൾ റാഡ് കൊടുക്കുമ്പോഴാണ് കോസ്റ്റ് കൂടുക. വളരെ കുറഞ്ഞ രീതിയിലുള്ള സ്റ്റെയറാണ്. അതിൻ്റെ അടിയിലാണ് എന്ത് ചെയ്തത്, ബേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ ഏരിയ ഇത്താണ് ഇത്രയും ഒരു ഏരിയ ഹാളിന് അവർ കവർ ചെയ്തപ്പോൾ അവർ ഏരിയ എവിടെ പിടിച്ചെന്ന് വെച്ചാൽ ബെഡ്റൂമിലാണ്. ബെഡ്റൂം വളരെ കുറഞ്ഞ സ്പേസിൽ ചെയ്തിട്ടുള്ളൂ. ഒരു ചെറിയ ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അറ്റാച്ച് ബാത്റൂമൊക്കെ വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ബെഡാണ്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അലമാര ചെയ്യുമ്പോൾ നിങ്ങൾ കോസ്റ്റ് കുറക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ് അലുമിനിയം ഫാബ്രിക്കേഷൻ. ഇവിടെ ചെറിയ ചാനൽ വന്നതോടുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇത് നമുക്ക് ബെസ്റ്റായിട്ട് കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റും. ഒരു മൂന്ന് ഡോറുള്ള വാർഡ്രോബ് ഉണ്ട്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാണാൻ പറ്റും. ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെക്കൻഡ് ബെഡ്റൂം ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും അതേപോലെ തന്നെ മറ്റ് ബെഡ്റൂമിനെക്കാളും കുറച്ച് സൈസ് കൂടുതലുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ബെഡ് ബേസ് ചെയ്തിട്ടുണ്ട്. വിൻഡോക്ക് അവർ നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ റൂമിലോട്ടും നല്ല വെളിച്ചം വരുന്നുണ്ട്. ഈ ഭാഗത്തും അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വാർഡ്രോബ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലെ കിച്ചണിൻ്റെ കാഴ്ചകളും കാണാനുണ്ട്. അതുമാത്രമല്ല ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഈ ഒരു ഒന്നേ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ എല്ലാ സംഗതിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിച്ചണെ കുറിച്ച് പറയുകയാണെങ്കിൽ കിച്ചണിൻ്റെ ഭാഗത്തും അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ആ വർക്ക് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ടൈലാണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. Complete wooden and white aluminium ഫാബ്രിക്കേഷനാണ്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കിട്ടുന്ന രൂപത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കിച്ചൺ ചെയ്തിട്ടുണ്ട്. ഇവരെ വർക്ക് ഏരിയയും കൂടിയും എടുത്ത് കാണിക്കേണ്ടതാണ്. ഒരു സിമ്പിളായിട്ടുള്ള വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ എന്തുണ്ട്, വാഷ് ബേസിനും അതുപോലെ തന്നെ പുകയുള്ള അടുപ്പും സ്റ്റൗവും നാല് ടേബിൾ ചെയർ ഡൈനിങ് ടേബിളും വാഷിംഗ് മെഷീനും എല്ലാം വർക്ക് ഏരിയ അടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാം അടങ്ങുന്ന ഒരു അടിപൊളി പ്ലാനാണ്. ഇനി ഫസ്റ്റ് ഫ്ലോറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മുകളിൽ രണ്ട് ബെഡ്റൂമിലും ഫസ്റ്റ് ഫ്ലോറും കൂടി റൂം വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ കാഴ്ച കൂടി കാണാം. ഇവിടെ എന്തെങ്കിലും സ്റ്റെയർ കയറി വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റെയറാണ്. കംപ്ലീറ്റ് വുഡനാണ് കൊടുത്തിട്ടുള്ളത്. ഈ വുഡനിൽ സ്റ്റെയർ കയറി കഴിഞ്ഞാൽ നമുക്ക് അപ്സ്റ്റെയറിലെ കാഴ്ചകളും കാണാം. അപ്സ്റ്റെയറിൽ ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല. അപ്സ്റ്റെയറിൽ ഇൻറ്റീരിയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു കോസ്റ്റിൽ നിർത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇരുപത്തെട്ട് ലക്ഷത്തിൽ അവർക്ക് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞത്. അപ്സ്റ്റെയർ സിമ്പിളായിട്ടുള്ള ഒരു സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളായിരുന്നു. ഈ ഇവിടെ നേരത്തെ പറഞ്ഞ ആ ഡൈനിങ് ഹാളിൻ്റെ മുകളിലായിട്ടാണ് ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് ഉള്ളത്. അതേപോലെ തന്നെ അതേപോലെ തന്നെ മറ്റു ബെഡ്റൂമിൻ്റെ മുകളിലാണ് മറ്റൊരു സ്പേസ് ഉള്ളത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ടോയ്ലറ്റ് തന്നെയാണ് അവർ കോമൺ ടോയ്ലറ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ടോയ്ലറ്റിന് അവരെന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഡോറ് വെച്ചിട്ടാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, ഇത് ഒരു ഒരു ടോയ്ലറ്റ് കൊണ്ട് രണ്ട് ഉപയോഗം ചെയ്തിട്ടുണ്ട്, കോമണും അറ്റാച്ച്ഡും ഉണ്ട്. ഇവിടെയാണ് ഫസ്റ്റ് ഓപ്പൺ ഡ്രസ്സ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ് ഓപ്പൺ ഡ്രസ്സിൻ്റെ ഏരിയ ഉള്ളത്. കിച്ചണിൻ്റെയും ബെഡ്റൂമിൻ്റെയും മുകളിലാണ് ഓപ്പൺ ഡ്രസ്സ് ഉള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മൂന്നാമത്തെ ബെഡ്റൂം അവിടെ എടുക്കാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിനെ കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ ചാനൽ കാണാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റൊന്നും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.